ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ തിരുനക്കര വരെ പോയതാണ് കേട്ടോ. ഉത്സവം കഴിഞ്ഞ് പിറ്റേ ആഴ്ച നമ്മൾ തിരുനക്കരയിലോട്ട് പോവുകയാണ്. ഇത് ഞാൻ അന്ന് എടുത്ത വീഡിയോ ആണ്, എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനും ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരി അനു ചേച്ചിയും കൂടെയാണ് പോകുന്നത്. അവർ ടൗണിൽ നേരത്തെ വന്നപ്പോഴത്തേക്ക് എന്നെ വിളിച്ചാണ്. അപ്പോൾ ഞാനും ടൗണിലോട്ട് ചെന്ന് ഞങ്ങൾ നേരെ മൈതാനം, ഇത് കണ്ടില്ലേ ഉത്സവം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മൈതാനത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് കടകളൊക്കെ ഉണ്ട്, എല്ലാ കടകളൊന്നും തന്നെ ഇല്ല. നമ്മൾ ഈ കത്തികളും പാത്രങ്ങളും ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങനെ കറങ്ങി അടിച്ച് വന്നപ്പോൾ ദേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നോക്കരുതെന്ന് വിചാരിച്ചിട്ട് പോലും നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ കമ്മൽ കടയിലേക്ക്. അപ്പം ഞങ്ങളിതേ അവിടെ കയറിയതേ ചെന്നപ്പോഴേ എൻ്റെ കണ്ണതേ ഈ ഒരു കമ്മലിൽ ചെന്ന് വിട്ടു. ഞാൻ അന്നേരം എടുത്തു കേട്ടോ, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ കമ്മൽ. അപ്പോഴത്തേക്ക് ഇതേ ചേച്ചി വേറൊരു കമ്മൽ അവിടെ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചു ചെന്നപ്പോഴേ. അപ്പോൾ അവളത് ഈ ഒരു കമ്മലും എടുത്തു കേട്ടോ. ഞങ്ങൾ നല്ല രീതിയിൽ കമ്മൽ കുറേ ഒരു 6-7 കമ്മലോളം ഞങ്ങൾ പർച്ചേസ് ചെയ്തു അവിടുന്ന്. അപ്പോൾ ദേ ഈ ഒരു നീല കമ്മൽ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സിന് മാച്ചായിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദേ അവിടുന്ന് ഒരു പാത്രം വെച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഓരോ കമ്മൽ വീതം പെറുക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും കൂടെ ഒരുമിച്ചാണ് എടുക്കുന്നത്. ബില്ല് ഒരുമിച്ച് പേ ചെയ്യാന്നോർത്തിട്ടാണ് ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്തത്. അവൾ കൊടുത്തോളുമല്ലോ. അപ്പോൾ ദേ ബില്ലെല്ലാം കഴിഞ്ഞപ്പോൾ ഈ ഒരു കമ്മൽ ഞാൻ കണ്ടു, എനിക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലും കൂടെ എടുത്തു. ചേച്ചി അന്നേരം ഈ ഒരു കമ്മൽ നേരത്തെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനത്തെ ഒരു കമ്മലെടുത്ത് അവിടുന്ന് ദേ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴാണ് ചേച്ചി എമൗണ്ട് കേട്ടപ്പോൾ ചേച്ചിയുടെ കണ്ണ് തള്ളിപ്പോയി. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ അടിച്ചപ്പോഴത്തേക്ക്. അപ്പോൾ അവളത് ഇതെല്ലാം ആ ചേട്ടനെ കൂടെ ഒന്നുകൂടെ നോക്കി കറക്റ്റ് ചെയ്യിപ്പിക്കുമായിരുന്നു. അവിടുന്ന് പിന്നെ കിച്ചുവിനും വിച്ചിക്കുമുള്ള ഒരു പച്ച ആനയൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ അപ്പുറത്തെ ഗ്രൗണ്ടിലോട്ട് പോവുകയാണ്, കാരണം ഇനി നമുക്ക് മേടിക്കാനുള്ള ഐറ്റംസൊക്കെ അവിടെയാണ് വിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ അനുചേച്ചിയും വെളിയിൽ നിൽക്കുമായിരുന്നു, ചേച്ചിയുടെ അടുക്കലോട്ടും കൂടെ പോയായിരുന്നു. അവിടുന്ന് ചേച്ചിയായിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ടേക്ക് അകത്തോട്ട് കയറി. അവിടെ അത്യാവശ്യം കുറേ കടകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ബുക്സും അതുപോലെ ഡ്രസ്സ്, ഇത് കുട്ടികൾക്കുള്ള ചിന്തിക്കടകൾ അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിത് അകത്തോട്ട് കയറി നമുക്ക് ഗ്ലാസ്സൊക്കെ മേടിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ ആ കട തപ്പി നടക്കുവാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ ഓർത്ത് ദൈവമേ ആ കടകളില്ലേ പോയോ, അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ദാ അവിടെ ആ മൂലയ്ക്ക് തന്നെ നമ്മുടെ കട ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് അപ്പുറത്തെ ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ സാധാരണ ഉത്സവ സമയത്തായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഉത്സവം തീർന്നുകൊണ്ടാണ് ഇത് കടകളെല്ലാം പോയത്. പിന്നെ നമ്മളിത് അവിടുന്ന് ഈ കണ്ട ഗ്ലാസ് എല്ലാത്തിൻ്റെയും വില ചോദിക്കണം കേട്ടോ. നമുക്കൊന്നും മേടിച്ചില്ലെങ്കിലും നമുക്ക് ആദ്യം നമ്മൾ അറിയേണ്ടത് എല്ലാത്തിൻ്റെയും വിലയാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗ്ലാസിൻ്റെ എല്ലാം റേറ്റും ഒക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ഓരോന്ന് നോക്കി തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ ഗ്ലാസ്സൊക്കെ കാണാൻ. അതുപോലെ കപ്പൊക്കെ എന്ത് സ്റ്റൈൽ കപ്പൊക്കെ ഇരിക്കുന്നതല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതേ നമ്മൾ അറിയത്തില്ല കേട്ടോ. അതുപോലെ ഭംഗി അത് കാണുമ്പോൾ, എങ്ങനെ ആ ഭംഗി കാണുമ്പോൾ നമ്മൾ മേടിക്കാതിരിക്കും അല്ലേ. അപ്പോൾ അവിടുന്ന് ഞങ്ങളിത് ഒരു 6 ഗ്ലാസ് ജ്യൂസിൻ്റെ നമ്മുടെ ജ്യൂസൊക്കെ കൊടുക്കുന്ന പ്രിൻ്റഡ് ഗ്ലാസ്സില്ലേ അതും മേടിച്ചത്. ഈ ഒരു നീളമുള്ള ഈ ഒരു ഗ്ലാസ് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇത് എൻ്റെ കണ്ണിൽ ഈ ഒരു ഗ്ലാസ് പെടുന്നത് കേട്ടോ.
ഈ ഒരു ഗ്ലാസ് എനിക്ക് തോന്നുന്നു നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അത് കാണുന്ന പോലല്ല, എനിക്കത് പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എനിക്കതിൽ പേടിയുണ്ടായിരുന്നു, എങ്ങാനും കയ്യിൽ നിന്ന് സ്ലിപ്പാവോ. അന്നേരമാണ് ദാ ഈ ഒരു ഗ്ലാസും കാണുന്നത്. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ചായയൊക്കെ തരുന്നത് ഈ ഒരു ഗ്ലാസ്സിലല്ലേ, നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് അവർ കൊണ്ട് തരത്തില്ലേ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ 7 ഗ്ലാസ്സൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അവിടുന്ന് ഞങ്ങൾ നേരെ ദേ ഈ ഒരു ഡ്രസ്സൊക്കെ വിൽക്കുന്നിടത്തോട്ട് കയറി. ഇവിടെ പിന്നെ ഞങ്ങളൊന്നും മേടിച്ചില്ല, പക്ഷേ എല്ലാം കണ്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഈ ഡെയിലി വെയറായിട്ട് വീട്ടിലൊക്കെ ഇടുന്ന പലാസോയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 199 രൂപ ഒരെണ്ണം എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. നമ്മളതൊന്നും മേടിച്ചിട്ടില്ല, നമ്മളതൊക്കെ നോക്കി ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് പോരുമായിരുന്നു. അന്നേരം അവിടെ അനുക്കുട്ടി ചേച്ചി അത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനോർത്ത് ചേച്ചി നോക്കുന്നുണ്ടപ്പോൾ ഞാനോർത്ത് ചേച്ചി മേടിക്കുമായിരുന്നു, പക്ഷേ ചേച്ചി മേടിച്ചില്ല, എൻ്റെ ചേച്ചിയും മേടിച്ചിട്ടില്ല. രണ്ടുപേരും അതൊക്കെ നോക്കി ഇതാ ഈ ഒരു ചവിട്ടിയൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ എല്ലാം റേറ്റ് നോക്കി ഞങ്ങളിങ്ങനെ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിങ്ങ് തിരിച്ചു പോകുന്നു.
അവിടുന്ന് നമ്മളിത് ഈ ഒരു ചിന്തിക്കടയിലോട്ടാണ് കേട്ടോ കയറിയത്. വേറൊന്നുമില്ല, നമുക്ക് കുപ്പിവള മേടിക്കണമായിരുന്നു. പക്ഷേ കുപ്പിവള അവിടെ ഇല്ലായിരുന്നു, അവിടെ സെറ്റായിട്ടില്ലായിരുന്നു. ഓരോന്ന് വീതം ഉണ്ടായിരുന്നു, അത് നമുക്ക് വേണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടുന്ന് ആ ഒരു വളയൊക്കെ നോക്കി ഇതാ ഈ ഒരു കറുത്ത ആ ഒരു വള എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കത് അങ്ങനത്തെ ആ ഒരു വള എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങ് എടുത്തില്ല, കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു ആ വള. പിന്നെ അതൊക്കെ കുറേ നോക്കി ഇതാ ഈ അപ്പോഴാണ് ഞാനിത് കഴിഞ്ഞ വർഷം പള്ളിപ്പെരുന്നാളിന് വന്നപ്പോഴത്തേക്ക് മേടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മൾ സ്നാക്സൊക്കെ മേടിക്കാനായിട്ട് കയറി. അവിടെ നിന്ന് ഈ ഒരു തേമുട്ടായി അതുപോലെ ഹൽവയൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചായിരുന്നു, നമ്മൾ ലൂസായിട്ട് എടുത്തായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ചിറങ്ങി കേട്ടോ. നമ്മൾ അവിടുന്ന് ചേച്ചിക്കൊക്കെ പോകണമായിരുന്നു, ഈവനിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ പരാഗ് ഫാഷൻസിൽ കയറി ഒരു മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.